Welcome to Sheejas I T Mall. നമ്മളിന്ന് നോക്കാൻ പോകുന്നത് നമ്മുടെ ലാപ്ടോപ്പുകൾ വൈറസിൽ നിന്നും മാൽവെയറിൽ നിന്നും എങ്ങനെ പ്രൊട്ടക്ട് ചെയ്യാമെന്നുള്ളതാണ്. ഡിജിറ്റൽ ത്രെട്ട് ഏറ്റവും കോമൺ ആയിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ നമ്മുടെ ലാപ്ടോപ്പ് ഏറ്റവും സുരക്ഷിതമായിരിക്കുക എന്നുള്ളത് ഒരു മസ്റ്റ് ആയിട്ടുള്ള കാര്യമാണ്. നമുക്ക് നോക്കാം എന്തൊക്കെയാണ് പറ്റുന്നത്. ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ടത് ഏറ്റവും റിലയബിൾ ആയിട്ടുള്ള ഒരു ആന്റി വൈറസ് സോഫ്റ്റ്വെയർ വാങ്ങുക എന്നുള്ളതാണ്. അത് വാങ്ങി ഇൻസ്റ്റാൾ ചെയ്യുക. നിങ്ങളുടെ ലാപ്ടോപ്പിലെ ഓപ്പറേറ്റിംഗ് സിസ്റ്റവും മറ്റ് സോഫ്റ്റ്വെയറും എപ്പോഴും അപ് ടു ഡേറ്റ് ആയിരിക്കണം. അതായത് അപ്ഡേറ്റ് ചെയ്യണം. അപ്ഡേറ്റ് ചെയ്യുമ്പോൾ പലപ്പോഴും ക്രൂഷ്യൽ സെക്യൂരിറ്റി പാച്ചസ് എല്ലാം അത് കവറപ്പ് ചെയ്യും. നിങ്ങൾ എപ്പോഴും സേഫ് ആയിട്ടുള്ള ഒരു ബ്രൗസിംഗ് ഹാബിറ്റ് ശീലമാക്കണം. സസ്പീഷ്യസ് ആയിട്ടുള്ള ഒരു ഡൗൺലോഡ്സുകളോ ലിങ്കുകളിലോ പ്രസ് ചെയ്യരുത്. എപ്പോഴും നിങ്ങളുടെ പാസ്വേഡ് ഏറ്റവും സ്ട്രോങ്ങും യുണീക്കുമായിരിക്കണം. Backup your data always. അങ്ങനെ വന്നാൽ ഒരു അറ്റാക്ക് ഉണ്ടായാൽ പോലും പ്രീവിയസ് ഫയൽസ് നഷ്ടപ്പെടാതെ നിങ്ങൾക്ക് സൂക്ഷിക്കാം. കൂടുതൽ ഡീറ്റെയിൽസിനായി ഞങ്ങളുടെ സർവീസ് എഞ്ചിനീയേഴ്സ് നിങ്ങളെ സഹായിക്കുന്നതാണ്. താഴെ പറയുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. Sheejas I T mall എപ്പോഴും നിങ്ങളെ സഹായിക്കാൻ റെഡിയാണ്.